അയ്യപ്പ സംഗമം ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, പിണറായി വിജയൻ ഇനി അയ്യപ്പ സംഗമമല്ല, അയ്യപ്പൻ വിളക്ക് നടത്തിയാൽ പോലും ശബരിമലയോട് ചെയ്ത ക്രൂരതകൾക്ക് പരിഹാരമാവുന്നില്ല.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
അയ്യപ്പ സംഗമം ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, പിണറായി വിജയൻ ഇനി അയ്യപ്പ സംഗമമല്ല, അയ്യപ്പൻ വിളക്ക് നടത്തിയാൽ പോലും ശബരിമലയോട് ചെയ്ത ക്രൂരതകൾക്ക് പരിഹാരമാവുന്നില്ല. അവിടുത്തെ ആചാരങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അനാർക്കിസ്റ്റുകളെ ശബരിമലയിലേക്ക് പോലീസ് സഹായത്തോടു കൂടി കയറ്റിവിട്ട് കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിനുള്ളിൽ, ഹൃദയത്തിനുള്ളിൽ വലിയ മുറിവാണ് പിണറായി വിജയൻ സർക്കാർ വരുത്തി വെച്ചിട്ടുള്ളത്. അതൊന്നും ഈ ഇതുപോലെയുള്ള ഗിമ്മിക്കുകളിലൂടെ ഒഴിവാകുന്നതല്ല. പ്രത്യേകിച്ച് ശബരിമലയ്ക്ക് വേണ്ടി എന്തെങ്കിലും ക്രിയാത്മകമായി ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ളതല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നടത്തുന്ന ഒരു എക്സസൈസാണ്, PR എക്സസൈസാണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. മറ്റൊന്ന്, ഗോവിന്ദൻ മാസ്റ്റർ പയ്യന്നൂരിലെ ജ്യോത്സ്യനെ കണ്ടതിന് ശേഷം അയ്യപ്പ കോപമുണ്ടെന്നും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും അയ്യപ്പ കോപമുണ്ട്, അതുകൊണ്ട് പരിഹാരക്രിയ വേണമെന്നും നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇതൊന്നും ഏശിയിട്ടില്ല എന്നാണ് അയ്യപ്പ സംഗമത്തിന്റെ പരാജയം തെളിയിക്കുന്നത്. അയ്യപ്പ വിശ്വാസികൾ ആരും തന്നെ ആ പരിപാടിയുടെ ഏഴയലത്ത് പോലും പോയിട്ടില്ല. മറുവശത്ത് BJPക്ക് അനുകൂലമായ രീതിയിൽ കേരളത്തിൽ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കാൻ വർഗീയമായ വിഭജനം നടത്താൻ വേണ്ടി ഉദ്ദേശിച്ച് ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വിളിച്ചുകൂട്ടുന്ന ഏർപ്പാട് കൂടി നടക്കുകയാണ്. ഒരു വശത്ത് അയ്യപ്പ സംഘവും മറുവശത്ത് ന്യൂനപക്ഷ സംഘവും നടത്തുന്ന വഴി കേരളത്തിലൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ് പിണറായി വിജയനും സംഘത്തിനുമുള്ളത്. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കേരളം പോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ, ഒരു മതേതര സമൂഹത്തിൽ BJPക്ക് ഇടം നൽകുന്ന രാഷ്ട്രീയം ഇടതുപക്ഷം നടത്തുന്നതും സ്വീകരിക്കുന്നതും ഒട്ടും തന്നെ ആശാസ്യകരമല്ല. അതിനെതിരായിട്ടുള്ള വലിയ ജനവികാരവും ജനവിധിയും കേരളത്തിൽ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.